ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
പുറകിലെ ഗ്ലാസില്ലാതെ സ്കൂൾ ബസിന്റെ അപകടയാത്ര നാട്ടുകാർ തടഞ്ഞു. മുപ്പത്തടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ബസ്സാണ് പുറകിലെ ഗ്ലാസില്ലാതെ വിദ്യാർത്ഥികളെയും കൊണ്ട് അപകടകരമായ രീതിയിൽ സർവീസ് നടത്തിയത്. കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളായി ഇത്തരത്തിൽ ഈ ബസ് അപകടകരമായ രീതിയിൽ സർവീസ് നടത്താൻ തുടങ്ങിയിട്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇന്ന് രാവിലെ മുപ്പത്തടം എരമത്ത് വെച്ച് നാട്ടുകാർ ബസ് തടയുകയായിരുന്നു.
പിന്നെ മാറ്റിട്ട് വരും, പിള്ളേരെ കൊണ്ട് പോണല്ലേ?
അല്ല, അതല്ല, ഇത് ക്ലൈമിന് വേണ്ടി നാല് ദിവസമായി വണ്ടി കൊണ്ടുപോണത്.
വണ്ടി കയറ്റി വിട്, പിള്ളേരെ കൊണ്ട് പോണെന്തിനാണ്?
ആ പിള്ളേര് ബാക്കിലോട്ട് തലയിട്ട് നിൽക്കണേ. ഇത് സ്കൂളിൽ അറിയിച്ചില്ലേ?
ആ, മനസ്സിലായി.
അല്ല, ഇത് സ്കൂളിൽ അറിയിച്ചില്ല ഏട്ടാ,
ഓടിക്കാൻ വണ്ടി വിട്ട് പറയും.
സ്കൂളിൽ അറിയിച്ചില്ലേ ഇത്?
കൊള്ളാലോ സ്കൂളിൽ ഓൾറെഡി അതിന് ശരിയാക്കി.
കൊച്ചു പിള്ളേരാണ്ടാണ് നടക്കണത്.
എന്നിട്ട് ക്ലെയിം വരുമ്പോ ചെയ്യുന്നേ.
ചേട്ടാ, ഇന്നലെ കൊണ്ടുപോയിട്ട് അവരുടെ ക്ലൈം പറയട്ടെ, പറയണത്
ഇന്നലെ അങ്ങനെ വണ്ടി കയറ്റി വിട്ട് വേറെ വണ്ടി അല്ലേ?
ആ പിള്ളേരൊക്കെ
മനസ്സിലാക്ക്.
പറഞ്ഞ പിള്ളേർക്ക് എന്തിനും പറ്റില്ല, പറഞ്ഞാ മനസ്സിലാവും.
തല പുറത്താണ്. ചേട്ടന്റെ ആയിട്ടുള്ളത്, ചേട്ടന്റെ അടുത്തുള്ള വ്യക്തിപരമായിട്ടുള്ള ഇതല്ല നമ്മള്.
ആ, അതല്ല,
ആ മനസ്സിലായ ചേട്ടൻ
കാരണം ഇത്ര സേഫ്റ്റി ഒക്കെയാണ് സ്കൂൾ ബസ്സും കാര്യങ്ങളൊക്കെ ഓടിക്കുന്നത്.
ചേട്ടന്റെ പേരിലല്ലേ വരുള്ളൂ, ചേട്ടന്റെ അനാസ്ഥാനല്ലേ പറയുള്ളൂ. വണ്ടി എടുക്കുന്ന ചേട്ടന്റെ തലയല്ലേ വരുള്ളൂ.
ചേട്ടന്റെ ചേട്ടനായിട്ട് നമ്മള്
സ്കൂൾ ബസ്സിന്റെ ബാക്കിൽ ഗ്ലാസ്സിലാണ് ഒരാഴ്ച പിള്ളേരെ വെച്ചോണ്ട് ഓടിക്കുന്നത്.
അല്ലേ? പിന്നെ വണ്ടി ഓടിക്കാൻ പറ്റില്ല പറഞ്ഞിട്ടല്ല.
ഇനിയിപ്പോ വണ്ടി ഈ വണ്ടി തടഞ്ഞിട്ടേക്കാന്ന് പറയാ നമുക്ക്.
വിളിച്ചോറ വിളിച്ചോറ വണ്ടി അറിഞ്ഞേക്കണം പറ.
അല്ല, എന്നാലേ തീരുമാനമുള്ളൂ.
ആ തീരുമാനമാവുള്ളൂ.
ഒരു മര്യാദ വേണ്ടേ?
ഈ പിള്ളേരൊക്കെ തല പുറത്താണ്.
എന്തെങ്കിലും പറ്റിക്കാൻ ചേട്ടന്റെ തലയിലിരിക്കുള്ളൂ. അവരോട് കൈ വരും.
ചേട്ടനെ പറഞ്ഞതല്ല, ചേട്ടനെ ഒന്നും വേണ്ടി പറഞ്ഞല്ല.
ചേട്ടന്റെ പറ്റിയൊരു തലയിലിരിക്കും, നിങ്ങളുടെ തലയിലിരിക്കുള്ളൂ. അവരോട് അത് നടപടി ഇല്ലാത്തതുകൊണ്ട് നിങ്ങളുടെ വണ്ടി എടുത്തിട്ട് പോയെന്ന് പറഞ്ഞ് നിങ്ങളുടെ തലയിലിരിക്കുള്ളൂ.
എന്ത് പരിപാടിയാണിത്?
അതല്ലേ ഉള്ളൂ.
അത് ഇന്നും തന്നെ തുടങ്ങിയതല്ലെന്ന്, കുറച്ചു ദിവസമായി ഈ വണ്ടി ഇങ്ങനെ നടന്ന് ഓടാതെ. പിള്ളേരാണ് തല പുറത്തോട്ട് ഇട്ടേക്കാൻ.
രണ്ടാഴ്ചത്തോളായില്ലേ? രണ്ടാഴ്ചത്തോളം ചേട്ടാ, രണ്ടാഴ്ച തുടങ്ങിയിട്ട്.
ആ, ഒരാഴ്ച
നമ്മുടെ രാജീവിന്റെ രാജീവിന്റെ ഇതുണ്ടായില്ല, അതിന് പോയതാണ്.
എന്തിനു പോയാലും എന്താണ്?
രാജുവിന്റെ
എന്തിന്റെ പരിപാടി?
രാജീവിന്റെ ക്ലാസിന്റെ ഇതിന്റെ പോയിട്ട് വണ്ടി കൊണ്ട് സ്കൂളിലിട്ട് അവിടെ കൊമ്പടിച്ചു പോകും.
ആ
ആ എന്നിട്ട് മന്ത്രിയുടെ പരിപാടിക്ക് പോയിട്ട് സ്കൂൾ ബസ്സിന് പോലീസിനെ വിളിക്കട്ടെ.
അന്ന് അന്ന് പറ്റിയല്ലോ ഞായറാഴ്ച.
ചെറുക്കാവുമ്പോ ബാക്കിലേക്ക് നോക്ക്, പിള്ളേർക്ക് എന്തെങ്കിലും പറ്റിക്കാൻ ന്യായീകരിച്ചിട്ട് കാര്യമില്ല.
ഏയ്
പിള്ളേരാണ് ആ കൊച്ചു പിള്ളേർ. ആ വൈകി കഴിഞ്ഞാൽ അപ്പൊ വേറെ എന്തെങ്കിലും പറ്റിക്കാൻ എന്ത് ചെയ്യും? അത് പുറത്തേക്ക് പോയിക്കാൻ എന്ത് ചെയ്യും?
പുറത്തേക്ക് പോയി കഴിഞ്ഞാ
ഞാൻ അതെ, എന്തെങ്കിലും കാരണങ്ങളൊക്കെ ഉണ്ടാവും. ന്യായീകരിക്കുമ്പോ അതല്ല കാര്യങ്ങൾ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ മതിയാണ്.
പറ്റിയത് കരുമത്തിലെ ആൾക്കാർ തളർത്തിയേക്കണ വണ്ടി.
എനിക്കറിയാം, എനിക്കറിയാം.
നിങ്ങളെ ക്ലാസ് എന്ന് അതിന്റെ ക്ലെയിം കിട്ടാൻ പറ്റും?
വണ്ടി എടുക്കൂലെന്ന് പറഞ്ഞേക്ക്.
നാളെ അവർ ഓടാൻ പറ്റില്ലെന്ന് പറഞ്ഞേക്കണത് എരമത്തിലുള്ളവര് കർശനമായിട്ട് പറഞ്ഞേക്കണ്. ഒരാഴ്ചയെ എന്ത് ചെയ്യും?
പുറകിലെ ഗ്ലാസ് ഒന്നും ഒരാഴ്ച കിടന്ന് ഓടി തുടങ്ങിയിട്ട് പിള്ളേരെ ഞെട്ടിച്ചിട്ട്
എന്താ എന്താ ചെയ്യണ്ടേ?
ഇല്ലെങ്കിൽ പോലീസുകാർ അതുണ്ടാ ഇതുണ്ടാ പിടിക്കാനുള്ളതാണ്.
അവിടെ കിടക്കട്ടെ, പോലീസുകാർ വിളിക്കണം.
പിള്ളേരാണ് തല പുറത്തോട്ടിട്ടാണ് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. രണ്ടു മൂന്ന് ദിവസമായി ഉണ്ട്.
വണ്ടി എടുക്കൂലെന്ന് പറയട്ടെ.
വണ്ടി ഇന്ന് ഇന്നിട്ട് കൊടുക്കാൻ പറ്റുമോ? കാരണം ഒരാഴ്ച
ഇവിടെ ഒരു വെഹിക്കിൾ മാറ്റി വെക്കുന്നുണ്ടല്ലോ ഇവിടെ. അവര് വരട്ടെ. എന്നിട്ട് സ്കൂളിലെ പി ടി എ പ്രസിഡന്റും പ്രിൻസിപ്പളൊക്കെ വരട്ടെ.
അവിടുത്തെ പിള്ളേര് പറഞ്ഞേക്കണ വണ്ടി വിടൂല്ലെന്ന് പറഞ്ഞേക്കണ, തീർത്ത് പറഞ്ഞേക്കാണ്.
പ്രിൻസിപ്പളൊക്കെ വരട്ടെ. നമുക്ക് എന്നിട്ട് ആ തീരുമാനമാക്കിയിട്ട് പോകാം.
ഞാൻ വണ്ടി വേണേ കൊണ്ടുവരാം.
എന്താ പറഞ്ഞ അവര് ഇന്ന് മാറ്റി തരാന്ന് പറഞ്ഞാ?
സ്കൂളിലാക്കിയോളൂ.
ഇന്ന് അയാള് ഇന്ന് ഇതിന്റെ
ആ.
നാളെ ക്ലാസ് ഉണ്ടാ?
ആരെ വിളിച്ചു പറഞ്ഞത്?
ആ ഇൻഷുറൻസിന്റെ പാർട്ടിയുടെ നാളെ ക്ലാസ് ഉണ്ട്.
അല്ല, നാളെ ക്ലാസ് ഉണ്ടോ? ഈ വണ്ടിയായിട്ട് ഇങ്ങോട്ട് വരാൻ നിക്കണ്ട. ഈ വണ്ടിയായിട്ട് ഇങ്ങോട്ട് വരാൻ നിക്കണ്ട.
നാളെ രാവിലെ ഇതിന് വന്നിട്ടുണ്ട്.
ഒരു കാര്യം പറയാലോ, ഇവിടുന്ന് വണ്ടി പോരും. പിള്ളേരെ അങ്ങനെ എങ്ങനെയെങ്കിലും കൂടി ആയിക്കോളും. വണ്ടി അവിടെ തന്നെ ഇരിക്കും.
ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.